Hi all, welcome to Mint. ഇന്ന് ഞാനൊരു സന്തോഷ വാർത്തയായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതായത് എസ് എസ് എൽ സി ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു കാൻഡിഡേറ്റ്സിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി വരാനിരിക്കുന്ന ഒരു സുവർണ അവസരം കൂടിയുണ്ട്. അതായത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാം ആണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറോടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലായിരുന്നു അപേക്ഷ അയക്കേണ്ട അവസാന തീയതി. അതിൽ നിങ്ങൾ അപേക്ഷയൊക്കെ അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാം ഡേറ്റ് വരുന്നത് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കും. കാരണം ജൂലൈ വരെയുള്ള കലണ്ടറിൽ ഈ ഒരു സെഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എക്സാം ഡേറ്റ് വരുന്നത് ഒരു ഓഗസ്റ്റും സെപ്റ്റംബറിനും ഇടയിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാനുള്ള സമയമുണ്ട്. ഒട്ടും വൈകാതെ ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. കാരണം എസ് എസ് എൽ സി ബാക്ക്ഗ്രൗണ്ടുള്ള കാൻഡിഡേറ്റ്സിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി ഒരു എക്സാം കൂടിയാണ് വരാനുള്ളത്. കാരണം ബാക്കിയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. ബെവ്കോ ഉണ്ട്, വി എഫ് എ ഉണ്ട്, അതൊക്കെ വരുന്നേ ഉള്ളൂ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്, അതായത് ഷുവറായിട്ട് എക്സാം നടക്കുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാം ആയിരിക്കും. അതൊരു ഒറ്റഘട്ട പരീക്ഷയായിരിക്കും. ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് തന്നെ തയ്യാറെടുക്കുക. കാരണം എന്താണ് അതിൻ്റെ കട്ട് ഓഫ്, കാരണം ഡിസ്ട്രിക്ട് വൈസ് ആണ്. ഓരോ ഡിസ്ട്രിക്റ്റിലും ഉള്ള കട്ട് ഓഫ് നിങ്ങൾ കഴിഞ്ഞ എക്സാമിൻ്റെ നോക്കിയിട്ടുണ്ടായിരുന്നോ? എങ്ങനെയാണ്? കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഏറ്റവും കുറവ് വന്നിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ കട്ട് ഓഫിൻ്റെ ഒരു നിലവാരം നോക്കിക്കഴിഞ്ഞാൽ അറുപത്തി ഒന്നിനും എഴുപത്തിയഞ്ചിനും ഇടയിലാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഒരു എൺപത് മാർക്ക് പിടിക്കുന്ന രീതിയിൽ വേണം പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കാൻ. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഓവറോൾ ഐഡിയ കാണിച്ചു തരാം. ഇത് ഗസറ്റ് ഡേറ്റ് വന്നിരിക്കുന്നത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് നമുക്ക് ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. ജാനുവരി ഇരുപത്തി ഒൻപതിനായിരുന്നു അപേക്ഷ സമ സമർപ്പിക്കേണ്ട അവസാന തീയതി. ഇതെന്തിൻ്റെ കീഴിലാണ് വരുന്നത്? ഇത് കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ അണ്ടറിലാണ് ഈ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കോഡ് എത്രയാണ്? അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഇതിൻ്റെ കോഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സാലറി സ്കെയിൽ നോക്കിയേ, ഇരുപത്തി മൂന്നായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിൽ പറയുന്നത്. ഇതിൻ്റെ എക്സാം എങ്ങനെയാണ്? ഡിസ്ട്രിക്ട് വൈസ് ആണ് എക്സാം വരുന്നത്. അപ്പോൾ കട്ട് ഓഫും ഡിസ്ട്രിക്ട് വൈസ് തന്നെയാണ്. അപ്പോൾ ഓരോരോ ജില്ലയ്ക്ക് ഓരോരോ കട്ട് ഓഫ് എന്ന നിലയിലാണ് ഇത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് എന്താണ്? ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ ആരംഭിക്കുക. കാരണം നിങ്ങളുടെ മുന്നിൽ സമയമുണ്ട്. നിങ്ങൾ നാളത്തേക്ക് വെക്കാതെ ഇന്നു മുതൽ തന്നെ ഈ ഒരു സെഷന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുക. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം നന്നായിട്ട് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. ഈ ഒരു മെയിൻ ലിസ്റ്റ് കയറി എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഈ ഒരു ജോബ് അച്ചീവ് ചെയ്യാനും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ സമയം നിങ്ങൾ കളയാതിരിക്കുക.
നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും എങ്ങനെയാണ് പഠിക്കേണ്ടത്. നിങ്ങൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക, അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ സിലബസ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അത് വെച്ചിട്ട് വേണം നിങ്ങൾ ഇതാക്കാൻ. കാരണം നമുക്കൊരു ഒരു കറക്റ്റ് പാത്തിൽ പോയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് നല്ല രീതിയിൽ പഠിച്ച് ഈ ഒരു ജോബ് അച്ചീവ് ചെയ്യാൻ സാധിക്കൂ. കാരണം നമുക്ക് എന്താ പഠിക്കേണ്ടത്, എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം ഒന്നും അറിയാതെ നമ്മളൊരു ഗൈഡും വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ സമയം പോവുക എന്നല്ലാതെ നമുക്ക് ഒരു സ്ഥലത്തും എത്തിച്ചേരാൻ പറ്റില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ സിലബസിനെ നന്നായിട്ട് മനസ്സിലാക്കണം. ആദ്യം എന്താ ചെയ്യേണ്ടത്, സിലബസ് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഒരു പ്രിൻറ്റഡ് കോപ്പി നിങ്ങളുടെ കയ്യിൽ വെക്കുക. എന്നിട്ട് അതിൽ ഓരോ സെഷനും എത്ര മാർക്കാണ് കൊടുത്തിരിക്കുന്നതെന്നും അതിലെന്തൊക്കെ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും മനസ്സിലാക്കി എന്ത് ചെയ്യുക, ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. ഇപ്പം നിങ്ങളൊരു കുറച്ച് സമയം മാത്രമേ ഈ പരീക്ഷയ്ക്ക് വേണ്ടി നോക്കുന്നുള്ളൂ എങ്കിലും കുറച്ച് അങ്ങോട്ടൊന്നും എന്ത് ചെയ്യുക, കൂടുതൽ കൂടുതൽ സമയം ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അലോട്ട് ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സമയക്രമം കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ തയ്യാറെടുത്ത് കഴിഞ്ഞ് ഇത് ഈ ഒരു വിജയം നിങ്ങളുടെ കയ്യിൽ കൈകളിൽ തന്നെ ഭദ്രമായിരിക്കും. ഇപ്പം നോക്കിയേ, ചരിത്രത്തിന് നാല് മാർക്ക്, ചരിത്രത്തിന് നാല് മാർക്കാണ്. ഭൂമിശാസ്ത്രത്തിനും നാല് മാർക്ക്, ധനതത്വശാസ്ത്രം നാല് മാർക്ക്, ഇന്ത്യൻ ഭരണഘടന നാല് മാർക്ക്. പിന്നെയോ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും അതിന് മൂന്ന് മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും നാല് മാർക്ക്, ഭൗതികശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന് മാർക്ക്, കലാ കായികം സാഹിത്യം സംസ്കാരം നാല് മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ നാല് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ പത്ത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത്, പ്രാദേശിക ഭാഷയായ മലയാളം പത്ത്, ഭക്ഷ്യ പൊതുവിര പൊതുവിതരണം സപ്ലൈകോ എന്നിവയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ അതിൽ നിന്നും ഇരുപത് മാർക്ക്. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ എവിടെ ഊന്നൽ കൊടുക്കണം, ഏതിന് പ്രാധാന്യം കൊടുത്ത് പഠിക്കണമെന്നും നന്നായിട്ട് മനസ്സിലാക്കുക. കാരണം എന്താണ്, ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് ഭക്ഷ്യ പൊതുവിതരണം സപ്ലൈകോ എന്നിവയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ അതിന് ഇരുപത് മാർക്കുണ്ട്. നിങ്ങളത് അറിഞ്ഞിരിക്കുന്നതും നല്ലതാണ്. കാരണം സിവിൽ സപ്ലൈ ഓഫീസിലാണ്, സിവിൽ സപ്ലൈയുടെ അണ്ടറിലാണല്ലോ നിങ്ങൾക്ക് ജോബ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ അതിനെ പറ്റിയിട്ട് നന്നായിട്ട് തന്നെ നോക്കുക. ഇരുപത് മാർക്ക് അതിൽ നിന്നാണ്. പിന്നെയോ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇതിന് നിങ്ങൾക്ക് മുപ്പത് മാർക്കുണ്ട്. ഈ മുപ്പത് മാർക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടണേ എന്ത് ചെയ്യുക, കഴിഞ്ഞ പ്രീവിയസ് ഇയർ ടെൻത്ത് ലെവലിലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മുപ്പത് മാർക്ക് നിങ്ങൾക്ക് ഷുവറായിട്ട് ഉറപ്പിക്കാൻ പറ്റുന്ന മാർക്കാണ്. ഇനി എന്താണ് പിന്നെ അതുപോലെ നിങ്ങൾ എന്താ ആനുകാലിക വിഷയങ്ങൾ അതിൽ ഏതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. കഴിഞ്ഞൊരു രണ്ട് രണ്ട് വർഷത്തെ എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കി അതിനൊരു നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്നും നിങ്ങൾക്ക് പത്ത് മാർക്ക്, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഒൻപത് മാർക്കെങ്കിലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഷുവറായിട്ടും ലഭിക്കുന്നതായിരിക്കും. പിന്നീടുള്ള ബാക്കി കാര്യങ്ങൾ എന്താണ്? നമ്മളെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള നമ്മുടെ എല്ലാ സബ്ജക്റ്റും നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മാർക്സൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുക? നന്നായിട്ട് തന്നെ പഠിക്കുക. ഈ നിങ്ങൾക്ക് സമയമുണ്ട്, നാല് മാസം നാല് മാസം ഏകദേശം നാല് മാസം നിങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. ആ ഒരു സമയം നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ നിങ്ങൾ ചിലപ്പോൾ എന്തായിരിക്കും, നേരത്തെ പി എസ് സി കോച്ചിങ്ങിനും അതുപോലെ മറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്ത കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇപ്പോൾ എൽ ഡി സിക്ക് പഠിച്ചിട്ടുണ്ടാവും, അതുപോലെ ലബോറട്ടറി അസിസ്റ്റൻറ്റിന് പഠിച്ചിട്ടുണ്ടാവും, അതുപോലെ മറ്റ് പല ടെൻത്ത് ലെവൽ എക്സാംസിന് പഠിച്ച, കാരണം സെക്രട്ടേറിയറ്റ് ഒ എ അതിനൊക്കെ പഠിച്ച കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്യുക. കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് പൊടി തട്ടി എടുത്തു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നല്ല മാർക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇപ്പം ജസ്റ്റ് എന്താ പറയുക, ഒരു എക്സാം എഴുതാതെ അല്ലെങ്കിൽ ലാസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത് എന്ന് മനസ്സിലാക്കിയ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അവരെന്ത് ചെയ്യുക, ഇതെല്ലാം സെക്ഷൻ വൈസ് ആയിട്ട് തന്നെ മാർക്ക് അലോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കി ഓരോ സെക്ഷന് ഏതിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം, ഞാൻ ഏതാണ് എന്താ പറയണ്ടേ, ഏത് ഏത് കുറച്ച് മാറ്റി വെക്കണമെന്നൊക്കെ നോക്കി മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ നോക്കുക. കാരണം ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്കുള്ള എസ് എസ് എൽ സി ബേസിലുള്ള ഒരു കാൻഡിഡേറ്റ്സിന് കിട്ട ലാസ്റ്റ് ഒരു ചാൻസ്. ഇത് നിങ്ങളുടെ ഒരു സുവർണ അവസരം തന്നെയാണ്. അപ്പോൾ ഇത് നഷ്ടപ്പെടുത്താതിരിക്കുക. അപ്പോൾ wish you all the best. Assistant സെയിൽസ്മാൻ്റെ exam ഇനി ഒരു ഓഗസ്റ്റോട് കൂടി നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ. കാരണം ജൂലൈ വരെയുള്ള നോ കലണ്ടറിൽ ആ ഒരു ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ ആ മാസങ്ങളിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാം വരാനുള്ള സാധ്യത വളരെയധികമാണ്. അപ്പോൾ ഇപ്പം തന്നെ തയ്യാറെടുത്ത് തുടങ്ങുക. Wish all the best. Mint നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ thank you.